യൂത്ത് കോൺഗ്രസ് നേതാവിനെ കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ പോലീസ് മർദ്ദനത്തിനിരയായ ദൃശ്യം പുറത്തു വരുമ്പോൾ സ്വാഭാവികമായും ആ വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാരിൽ നിന്ന് നടപടി ഉണ്ടാകും. കാര്യം ആഭ്യന്തരമന്ത്രിയുടെ പേര് പിണറായി വിജയൻ എന്നാണ്. നേരത്തെ കോൺഗ്രസ് സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ ജനപ്രതിനിധിയായിരിക്കുന്ന കാലത്തും സമാനമായിട്ടുള്ള പോലീസ് മർദ്ദനത്തിന് ഇരയായിട്ടുള്ള വ്യക്തിയാണ് ഇന്നത്തെ മുഖ്യമന്ത്രി. സ്വാഭാവികമായിട്ടും sooraj എന്ന യൂത്ത് കോൺഗ്രസ് നേതാവിന് നേരിടേണ്ടി വന്ന ആ മർദ്ദനത്തെ സംബന്ധിച്ചുള്ള ദൃശ്യങ്ങൾ കാണുമ്പോൾ അതിൻ്റെ ക്രൂരത എത്രത്തോളം വരുമെന്ന് പിണറായിയോട് വിശദീകരിക്കേണ്ട കാര്യം വരില്ല. അതുകൊണ്ട് പോലീസ് സേനയ്ക്കകത്ത് ചില പുഴുക്കുത്തുകളുണ്ട് എന്ന് പറയുന്നത് യാഥാർത്ഥ്യമാണ്. മനുഷ്യരായിട്ട് പോലും പരിഗണിക്കാതെ ചിലരെ കൊണ്ടുപോയി ക്രൂരമായി തല്ലിച്ചതയ്ക്കുന്ന രീതികൾ അവലംബിക്കുന്നവരുണ്ട്. സ്വാഭാവികമായിട്ടും അവരൊന്നും ഇന്നത്തെ പരിഷ്കൃത കാലഘട്ടത്തിൽ നിയമവാഴ്ച സംരക്ഷിക്കാൻ അർഹതയുള്ളവരല്ല എന്ന് പറയേണ്ടി വരികയാണ്. കാര്യം പോലീസിന് ചിലപ്പോൾ ബലം പ്രയോഗിക്കേണ്ടയോ അല്ലെങ്കിൽ കയ്യേറ്റം ചെയ്യേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകാം. അത് അത്തരക്കാരോടാകണം. അല്ലാതെ പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ചെറുപ്പക്കാരെ തിരിച്ച് ചോദ്യം ചെയ്തു എന്നതിൻ്റെ പേരിലൊക്കെ കൊണ്ടുപോയി ഇമ്മാതിരി ക്രൂര മർദ്ദനത്തിന് ഇരയാക്കുക എന്ന് പറയുന്നത് അത് പോലീസ് സേനയ്ക്ക് തന്നെ ഉണ്ടാക്കുന്ന നാണക്കേട് അതിതീവ്രമാണ്. അക്കാര്യത്തിൽ ഉചിതമായ നടപടി ഉണ്ടാകേണ്ടതുണ്ട്. നേരത്തെ അടിയന്തരാവസ്ഥ കാലത്ത് ലോക്കപ്പിനുള്ളിൽ തല്ലിച്ചതയ്ക്കപ്പെട്ട ശേഷം നടക്കാൻ പോലും ആകാതെ അന്ന് ചോരയിൽ കുതിർന്ന ഷർട്ടുമായിട്ട് നിയമസഭയിൽ വന്ന് പ്രതികരണം നടത്തിയ മുഖ്യമന്ത്രിക്ക് ഈ ഒരു അവസ്ഥയിലൂടെ ആ ചെറുപ്പക്കാരൻ എങ്ങനെയാണ് കടന്നുപോയി എന്നതിനെക്കുറിച്ച് ആരും വിശദീകരിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. കേൾവിശക്തി നഷ്ടപ്പെട്ടു എന്ന് പറയപ്പെടുന്നുണ്ട്. അക്കാര്യവുമായി ബന്ധപ്പെട്ട് ഒരു രാഷ്ട്രീയവും നോക്കേണ്ടതില്ല. ജനങ്ങൾക്ക് സംരക്ഷണം ഒരുക്കേണ്ട പോലീസ് ചില സന്ദർഭങ്ങളിൽ അവരെ തന്നെ ക്രൂരമായി കൈകാര്യം ചെയ്യുന്ന ഇത്തരം ഉദാഹരണങ്ങൾ ഇന്ന് ഉണ്ടാകാൻ പാടില്ല തന്നെ. ജനമൈത്രി പോലീസ് സ്റ്റേഷനുകൾ എന്ന നിലയ്ക്ക് ജനങ്ങൾക്കിടയിൽ കൂടുതൽ സൗഹാർദ്ദ അന്തരീക്ഷം സൃഷ്ടിക്കുന്ന ഓഫീസുകളായി തന്നെയാണ് മാറേണ്ടത്. അവിടങ്ങളിൽ വാക്കുതർക്കങ്ങളുടെ പേരിൽ കൊണ്ടുവന്ന് പക പോക്കുന്ന പരിപാടികളൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവരൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ പണിക്ക് യോജിച്ചവരല്ല. കയ്യേറ്റങ്ങൾ വേണ്ടെന്നല്ല. ഈ അടുത്ത കാലത്ത് തന്നെ യൂത്ത് കോൺഗ്രസ്സുകാർ തീപ്പന്തമെറിഞ്ഞ വിഷയത്തിൽ അവരെ തിരിച്ച് പോലീസ് പ്രതിരോധിക്കുന്നത് കണ്ടു. അത്തരം സന്ദർഭങ്ങളിൽ അടി ആവശ്യമാണ്. എന്നാൽ ഇതുപോലൊരു സന്ദർഭത്തിൽ ഒരു ചെറുപ്പക്കാരനെ സ്റ്റേഷനിൽ പിടിച്ചുകൊണ്ടുവന്ന് വളഞ്ഞിട്ട് ക്രൂരമായി മർദ്ദിക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഒരു പക്ഷേ അയാൾ നിയമവിരുദ്ധ പ്രവർത്തനം ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ അതിന് ഈ രീതിയിലാണോ കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ളത് പൊതുവെ ഉയരുന്ന ചോദ്യം തന്നെയാണ്. ഇതിൻ്റെ പേരിൽ ചിലർ രാഷ്ട്രീയം കളിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇതൊരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായതുകൊണ്ട് പകപോക്കൽ നടത്തി എന്നുള്ളതാണ്. DYFIക്കാർക്കും SFIക്കാർക്ക് പോലും ചില പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് സമാനമായിട്ടുള്ള അവസ്ഥകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് കേരള പോലീസിൽ ഒന്നാകെ നാണക്കേടുണ്ടാക്കിയിട്ടുള്ള ആ ഉദ്യോഗസ്ഥരെ മാറ്റി നിർത്തുക തന്നെയാണ് വേണ്ടത്. അതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തണം. ദൃശ്യങ്ങൾ തന്നെ കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ആ നിലയ്ക്ക് ഒരു ചെറുപ്പക്കാരനെയും നാളെ തൊഴിലെടുത്ത് ജീവിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് അവൻ്റെ ജീവിതം തകർക്കുന്നത് പോലീസ് സേനയ്ക്ക് ഭൂഷണമല്ല തന്നെ. ആ പ്രവൃത്തി ചെയ്തവർ ആ ജോലിയിൽ തുടരാൻ അർഹതയില്ല എന്ന് തറപ്പിച്ച് പറയേണ്ടി വരികയാണ്.